സുഹൃത്തുക്കളെ, ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വോയിസ്. നമ്മളെ അടുത്ത പ്രദേശത്ത് എടക്കര എന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് നടന്നൊരു സംഭവമാണ്. അതെന്ന് വെച്ചാൽ ഒരു സെയിൽസിന് വരുന്ന ആളുകളെ പോലെ ബാഗൊക്കെ തൂക്കിയിട്ട് ഒരാൾ വന്നു. എന്നിട്ട് അവന്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം സാധനം വേണോ ചോദിച്ചു. സാധനം വേണ്ട. അപ്പം കുറച്ച് വെള്ളത്തിന് ചോദിച്ചു. വെള്ളത്തിന് ചോദിച്ചു. വെള്ളമായിട്ട് കൊലായിലേക്ക് വന്നപ്പം ഈ ചെങ്ങൈ ഒരു ഡപ്പേന്ന് എന്തൊരു ലിക്വിഡ് പോലത്തെ സാധനം എടുത്ത് മുഖത്ത് ഒഴിച്ച്. മുഖത്ത് ഒഴിച്ചപ്പം അമ്മേന്റെ ബോധം അപ്പം തന്നെ പോയി. ഒരു മുക്കാൽ മണിക്കൂറോളം ബോധം പോയിന്നാ കേട്ട്. അപ്പം അതുവരെ ആരും എത്തിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ ഏട്ടൻ വന്നു. വന്നു നോക്കിയപ്പം ഏർ, കഴുത്തിലെ ഒരു മൂന്ന് മൂന്നര പവന്റെ മാല നഷ്ടമായിട്ടുണ്ട്. വേറെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ അവർ അത്തോളി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ട്രിപ്പൊക്കെ ഇട്ട് കിടക്കാന്നാ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. സംഭവം എന്ന് വെച്ചാൽ ഇപ്പം പറയാൻ കാരണം ഇതിപ്പോൾ നമ്മൾ അടുത്ത പ്രദേശത്തൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരെ വീട്ടിലിപ്പോൾ എന്തായാലും സ്ത്രീകൾ മാത്രമുള്ള വീടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ. അപ്പം സ്ത്രീകളോടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയാം. ഓക്കെ.